ഇപ്പോ പിണറായി ഇനി ഏത് പാർട്ടി പാർട്ടി നമുക്ക് കുറച്ച് ആശ്വാസം ഒരു പാർട്ടിയും സത്യം നമുക്ക് വരുന്ന പാർട്ടി എങ്ങനെയായിരിക്കും നമുക്കറിയില്ലല്ലോ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിച്ച പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെറും തറയായി പോയി ഇപ്പൊ മൂന്നാം ഊഴം വരും കേരളം ജനിച്ചത് അതൊക്കെ മാധ്യമങ്ങൾ ഇറക്കിയതാണ് പിണറായി വിൻ എന്റെ ശമ്പളക്കാരനാ അല്ല എന്നാൽ അറിയുമ്പോഴാണ് നമ്മുടെ എൻ്റെ അല്ല ജനങ്ങളുടെ ശമ്പളക്കാരനാണ് പിണറായി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആണെങ്കിൽ അവർക്കൊരു ശമ്പളമുണ്ട് അതാര ശമ്പളം എവിടെന്നാണ് വരുന്നത് പറയണ്ടെന്ന് പറയുക ഇവിടെ നമ്മൾ ഈ പാവപ്പെട്ട ആൾക്കാർ ജസ്റ്റ് നമുക്ക് സ്ഥലമില്ലാത്ത വീടൊക്കെ ഉണ്ട് വീടൊക്കെ പൊളിച്ചുള്ളത് പറമ്പാടി ഇടപെട്ടുണ്ട് ആർക്കും വേണമെങ്കിൽ കൊടുക്കാം മൂന്നര സെൻ്റ് സ്ഥലമേ ഉള്ളൂ ഞങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഞാൻ ഞാൻ അടക്കാൻ ഒരേപോലെ ആൾക്കാരാണ് എല്ലാവരും ഫുട്പാത്തിൽ കിടക്കുന്ന ആൾക്കാരെല്ലാം കള്ളന്മാരും കൊള്ളക്കാരോ ഒന്നും അല്ല മനസ്സിലായോ പിന്നെ കുറേ ഇവിടെ സ്ലീപ്പർമാർ എന്ന പെണ്ണുങ്ങൾ ഒരു പരിപാടി എന്നെ അല്ല കേട്ടോ എന്നെ കാണുമ്പോൾ വീണ്ടും അയ്യോ അര ഞാൻ വെറും ഇങ്ങനെ ഡീസണൽ ഡീസണൽ കൊണ്ടാണ് ഞാൻ പണിയെടുക്കും പക്ഷെ നിവർത്തിയില്ലാത്ത കേട് കൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത് പക്ഷേ ഈ ഇത്തരം വൃത്തികേടാക്കിയ സർക്കാർ ഈ കോർപ്പറേഷൻകാർ കാശ് കൊടുക്കുന്നുണ്ടോ എന്തുകൊണ്ടും അവർ ക്ലീൻ ചെയ്യുന്നില്ല ഞങ്ങൾ പതിനാല് പേര് കിടന്നാൽ അത് വൃത്തികേടാകുമോ ഏഹ് ആവില്ല അവർ ചെയ്യുന്ന ജോലി അവർ ചെയ്യണം ചെയ്യണം വേണ്ടയോ അപ്പം അവർ ശമ്പളം മേടിക്കുന്നുണ്ടല്ലോ ആ ശമ്പളം എത്ര മണിക്കൂറാണ് അവർക്ക് ഡ്യൂട്ടി എത്ര മണിക്കൂർ ഡ്യൂട്ടി വേണ്ട അവർക്ക് ആ എട്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം വേണ്ടയോ ആ ചേട്ട് അല്ലാണ്ട് പണിയെടുത്തിട്ട് നാല് മണി അവർ പന്ന് തുടങ്ങിയപ്പോൾ പെണ്ണുങ്ങൾ അങ്ങോട്ട് ഓടി വീട്ടിൽ വീട്ടിൽ കൊച്ചുങ്ങളും ഒന്നും ഇതും പറയൂ അങ്ങനെയുള്ള ആൾക്കാർ പണിക്ക് വേണ്ട എന്ന് പറയാൻ സർക്കാരിന് പറ്റുമോ ബുദ്ധിമുട്ട് പ ജോലി ചെയ്യുമ്പോൾ എല്ലാ ജോലിക്കും ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ആ പണിക്ക് പോരരുത് ശരിയാണ് എനിക്ക് എനിക്കിത്ര പറയുള്ളൂ പിന്നെ നമ്മുടെ പരിസരം ശുദ്ധിയാക്കേണ്ടത് നമ്മളുടെ എൻ്റെയും കൂടെ കടമയാണ് ഞാൻ അത് അനുസരിച്ചേ ചെയ്തോളൂ ഞാൻ ഇവിടുന്ന് ഒരു ഫുഡ് കഴിച്ചാൽ ഒരു വേസ്റ്റ് കണ്ടേ കളി രണ്ട് കിലോമീറ്റർ അടക്കണ്ട ഒരു കിലോ ഒന്നല്ല ഞാൻ ചുമ്മാ പക്ഷേ ഒരു വേസ്റ്റ് ബിൻ ഇടുന്ന കടമ ആരുടെയാണ് ഞാൻ കൊണ്ടു വെക്കണോ അല്ല നിങ്ങൾ കൊണ്ടു വയ്ക്കു ഈ റോട്ടി കിടന്നു ഈ വരുന്ന ആൾക്കാർ കൊണ്ടു വയ്ക്കും ഇന്ന് നൂൻ പേർക്കുന്ന അവസ്ഥ വേസ്റ്റ് കൂടുതൽ കാര്യം ഒരുപാട് കപ്പിൾസും ഒക്കെ വരും ഇവിടെ ജസ്റ്റ് അവർ എൻജോയ് ചെയ്യാൻ വരുന്ന വരുമ്പോൾ ഒരു വേസ്റ്റ് ബിൻ എവിടെങ്കിലും ഒരു അഞ്ചായിരുന്ന ഇവിടെ വെക്കണം രണ്ട് നമ്മൾ ഓടി കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയിട്ടുണ്ടാ ഓ വണ്ടത് അവിടെ കൊണ്ടുപോയി കിട എന്നാൽ പിന്നെ എവിടെ കിടക്കട്ടെ ഏ അതാണോ സർക്കാരും ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ജനങ്ങളാണ് സർക്കാർ ശരിയാണോ ഇല്ലയോ സത്യം നിങ്ങൾ പറയണം സർക്കാർ ആരാ പറ സർക്കാർ ആരാ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പറ്റാ ഒരു വ്യക്തി എനിക്ക് സമയമില്ല നമ്മൾക്ക് ഈ പതിനായിരം ഒരു ലക്ഷം കോടി ജനങ്ങൾ പോകാൻ സമയമില്ല അപ്പം നിങ്ങൾ പോയി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാണ് ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത് ഓക്കെ ശരിയാണോ ഞാൻ വെറും പുഴുവ ഈ ലോകത്തിൽ ചേട്ടനപ്പോൾ ഈ ഭരണത്തിൽ ഒട്ടും ഒട്ടും താല്പര്യമില്ല പക്ക കമ്മ്യൂണിസ്റ്റ് ആണ് കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞാൽ സി പി ഐ അല്ലാണ്ട് സി പി ഐ എമ്മൊക്കെ എന്നാ വന്നെ ഏ അപ്പന്മാരുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ പോലെ ചരിത്രം വിടാൻ ഒരു പാർട്ടിക്കും ഇല്ല ബി ജെ പിക്ക് ഇല്ല ഈ ഡി ഒരു പാർട്ടിക്കും ഇല്ല ശരിയാണോ ബക്ക കമ്മ്യൂണിസ്റ്റാണ് പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു അത് കാരണം ഞാൻ ചോദിറങ്ങി എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ട നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഓരോ പാവങ്ങൾക്ക് ചെയ്യേണ്ടത് കൂടാൻ ഇപ്പം പണ്ടൊക്കെ അങ്ങനെയല്ല

കൂറിന് കഞ്ഞി കുമ്പളിൽ തന്നെ നമ്മളെ പിഴ നമ്മൾ ജനങ്ങളെ നമ്മൾ അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഈ പ്രതിനിധികളാണ് ഭാരി കോരി പാപ്പട്ട് ചട്ടിലിങ്ങനെ കൈട്ട് വാരി നക്കി നക്കി തിന്നണ ശരിയാണോ ഇല്ലെന്ന് ഏഹ് ശരിയാണെങ്കിൽ നിങ്ങൾ നാട്ടിലെ വസ്ത്ര വായിക്കേ ഇന്ന് വേണ്ടൊരു ചരിത്രം ഉണ്ടായിരുന്നു അപ്പം അമ്മര് പറഞ്ഞില്ല ശരിയാവുമല്ല അത് നമുക്ക് പറയാൻ പറ്റില്ല കുട്ടി കാര്യം എന്താണ് കോൺഗ്രസ് കുറച്ചൊരു കാര്യമുണ്ട് അവർ ഉച്ച ഡീസൻ്റാണ് പക്ഷേ ചരിത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഇല്ലേ എൻ്റെ രക്തമായി കളഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ശരിക്കും കമ്മ്യൂണിസ്റ്റ് അതായത് സി പി എം അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ജനങ്ങളാണ് അത് സോറ്റിനോട്ട് ചരിത്രമുള്ളതാണ് അല്ലാണ്ട് അത് കണ്ടിട്ടാണ് എല്ലാവരും കളിച്ചവർ അല്ല ഇപ്പം എന്താണെന്നറിയാറ് കൈട്ട് വരെ തിന്നുക പാർട്ടി ആര് എന്തുകൊണ്ട് ചെക്കോസ് ഇല്ലേ അയാൾ ആരാ ആ വ്യക്തി അയാൾ നിർസാഖാവ് ആരാ ശെരിക്കും ഫോട്ടോഗ്രാഫറാ ശരിയാണെങ്കിൽ അത് നിങ്ങളെ ചരിത്രം എടുത്ത് നോക്കുക എനിക്ക് അറുപത്തിനാല് ഉള്ളൂ ആര് കുഞ്ഞുമോനാ എൻ്റെ പേരും കുഞ്ഞുമാന എന്റെ ശരിക്കുള്ള പേര് ഓസ്റ്റിൻ വേൾഡ് എന്നാ യു എസ് ഒരുപാട് വിചാരിച്ച എന്നാ പിന്നെ നിങ്ങൾ നീണ്ട മറ്റേ എന്താ പറയുക ആയി പോകും ഇവിടെ എത്തിയല്ല ഇവിടെ നശിച്ചുകൊണ്ടിരിക്കും ഞാനാ ടോപ്പിൻസ് ആയിട്ട് പോകുന്നവനാ എനിക്കൊരു കഥയില്ലോട്ട് വ്യക്തി അതാണ് കഥ ഇല്ല പറയും മാക്സി മാക്സി ക്ലാസ്മേറ്റ് ആണ് മാക്സി ആണോ സകാവ് സകാവ് മാക്സിഡാ നിങ്ങൾക്കെന്താ ഇവിടെ ഇവിടെ കാര്യം കേരളത്തിന്റെ ആ നല്ല കാര്യം അപ്പഴേ ഇവിടെ കിടക്കുന്ന ആൾക്കാരില്ലേ അതിലൊരു വ്യക്തിയാണ് ഞാൻ അനാസ്ഥ എന്താ ഈ ദർബാർ ഹാളില് എത്ര ആൾക്കാർക്ക് പണി കൊടുത്തേണ്ട അവര് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണോ ചെയ്യണ്ടോ ഇല്ലെന്ന് നോക്കണം മെയിനായിട്ട് നിങ്ങൾ ഇപ്പൊ ഇന്ന് ക്ലീൻ ചെയ്ത് അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ എങ്ങനെയായിരിക്കും നമുക്കറിയില്ലല്ലോ പക്ഷേ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിച്ച പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെറും തറയായി പോയി അതാണ് ഈ സങ്കടം ഇപ്പൊ മൂന്നാം പൂഴം വരും കേരളം ജനിച്ചത് അതൊക്കെ മാധ്യമങ്ങളെ ഇറക്കിയതാ അല്ലാണ്ട് ഈ ജനങ്ങളോക്ക ജനങ്ങളെ പ്രതികരിക്കും എന്തുകൊണ്ടാണ് വിശ്വസിക്കല്ല എന്തുകൊണ്ടാണ് പാർട്ടി വിശ്വ അവിശ്വസിച്ച് എന്തുകൊണ്ടാണ് നമുക്ക് കോടാനി കൊള്ളില് ഈ പിണറായി വിജയൻ സർക്കാർ അതെ നമ്മുടെ പാർട്ടിക്ക് കിട്ടുന്നു എൻ്റെ പാർട്ടിക്ക് കിട്ടുന്നു ആ പറ ഒരു രൂപ അവൻ്റെയൊക്കെ പോക്കറ്റിന് എടുത്തുകൊടുത്തുണ്ടോ അവർ നമ്മൾ പിണറായി വിജയൻ എൻ്റെ ശമ്പളക്കാരനാണ് അല്ല എന്നാ അറിഞ്ഞപ്പോൾ നമ്മുടെ എൻ്റെ അല്ല ജനങ്ങളുടെ ശമ്പളക്കാരനാണ് പിണറായി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആണെങ്കിൽ അവർക്കൊരു ശമ്പളവും ഉണ്ട് അത് ആരുടെ ശമ്പളം എവിടെ നിന്നാണ് വരുന്നത് ആർക്കും അറിയുമോ ഏ ജനങ്ങളുടെ ആ ശമ്പളമാണ് ചങ്കൂറ്റോട്ട് പറയാം കൊല്ലം കൊല അല്ല വരുന്നത് സ്നേഹത്തോടെ സംസാരിക്കുക എവിടെ ചെയ്യുക പാവങ്ങൾക്ക് അവരുടെ വോട്ട് കൊണ്ടാണ് ഈ നമ്മൾ ഏത് വലിയ ആൾക്കാരും ഭരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞാൻ എന്നെപ്പോലെ ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുക അവരെ കൊണ്ട് എന്നിട്ട് എനിക്ക് ഒരു ഉപകാരയിൽ പിന്നെ എന്തിനേ പാർട്ടി പോട്ടെ ലാൽ സലാം